ഇവിടെ കൊടുത്തുള്ള ഈ ഡിസ്കൗണ്ട് പ്രൈസ് ഏതൊരാൾക്കും കിട്ടുന്നതാണ്. ഇത് കിട്ടാൻ വേണ്ടി നിങ്ങളുടെ അടുത്ത് എക്സ്ചേഞ്ച് വാഹനം ഉണ്ടാവണമെന്നോ നിങ്ങൾ ഗവൺമെൻറ് ജോലിക്കാരനാവണമെന്നോ പ്രവാസി അങ്ങനെ ഒരു ഡിമാൻഡും ഇല്ല. ഏതൊരാൾക്കും വന്നാൽ ഈ ഒരു എമൗണ്ട് നമുക്ക് ഡിസ്കൗണ്ടിൽ ലഭിക്കും എന്നുള്ളതാണ്. ഹ്യൂണ്ടായി വെന്യൂ നിങ്ങൾക്ക് കിട്ടുന്ന റേറ്റ് എത്ര അറിയോ? എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം. അതായത് ഒരു കോമ്പാക്ട് എസ് യു വി സെഗ്മെൻറ്റിൽ വരുന്ന വാഹനത്തിൻ്റെ വിലയാണ് നിങ്ങൾ കേൾക്കണം. അതുപോലെ തന്നെ എക്സ്റ്റർ എന്നുള്ള മോഡൽ സൺറൂഫ് കാര്യങ്ങളെല്ലാം ഉള്ള അടിപൊളി ഫീച്ചർ ലോഡായിട്ടുള്ള വാഹനം കിട്ടുന്നത് ഒമ്പത് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപക്ക് ഫുള്ളി ലോഡറായിട്ടുള്ള എസ് പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള ഓട്ടോമാറ്റിക് വാഹനത്തിൻ്റെ വിലയാണ് പറഞ്ഞത് പത്ത് ലക്ഷത്തിനകത്ത്. അപ്പോൾ നിരന്ന് നിൽക്കുകയാണ് പ്രൈസ് കാര്യങ്ങളൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഏതോ യൂസർ ഷോറൂമിൽ ഞാൻ എത്തിയിട്ടുണ്ട്. അല്ല, നമ്മളുള്ളത് പോപ്പുലർ hyundaiയുടെ മൂവാറ്റുപുഴ ഷോറൂമിലാണ്. നമ്മൾ ഇയർ ബാക്ക് വാഹനങ്ങൾക്കാണ് ഇത്രയും വലിയ ഓഫർ. നിങ്ങളുടെ ബഡ്ജറ്റിൻ്റെ കുറവുകൊണ്ട് ഫീച്ചർ ലോഡർ അല്ലാത്തൊരു വാഹനം അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് വേണം, പക്ഷേ ബഡ്ജറ്റിലെ മാനുവൽ എടുക്കാനുള്ള ബഡ്ജറ്റുള്ള അങ്ങനെയൊക്കെ ചിന്തിച്ച് നിൽക്കുന്നവരാണെങ്കിൽ ഈ അവസരം നിങ്ങൾക്ക് ഉപയോഗിക്കാം. പോപ്പുലർ ഹ്യൂണ്ടായിൽ magical march നടക്കുകയാണ്. വിശദമായിട്ട് പറയാം. അപ്പോൾ ഹ്യൂണ്ടായിൽ എൻട്രി ലെവൽ എന്ന് പറഞ്ഞാൽ I ten ആണ് വരുന്നത്, I ten NIOS. അപ്പോൾ അതിൻ്റെ തന്നെ പ്രൈസ് നോക്കി തുടങ്ങുകയാണെങ്കിൽ ഇത് മാഗ്ന എന്ന് പറഞ്ഞ വേരിയൻ്റ്, അതായത് I ടെന്നിലെ രണ്ടാമത്തെ വേരിയൻ്റാണ്, മാനുവലാണ് കിടക്കുന്നത്. ശരിക്കും ഓൺ റോഡ് പ്രൈസ് എട്ട് ലക്ഷത്തി ഇരുപത്തി നാലായിരം രൂപയാണ്. അത് അറുപതിനായിരം രൂപ ഡിസ്കൗണ്ടിൽ ഏഴ് ലക്ഷത്തി അറുപത്തി നാലായിരം രൂപക്കാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇവിടെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താ അറിയോ? ഇവിടെ കൊടുത്തുള്ള ഈ ഡിസ്കൗണ്ട് പ്രൈസ് ഏതൊരാൾക്കും കിട്ടുന്നതാണ്. ഇത് കിട്ടാൻ വേണ്ടി നിങ്ങളുടെ അടുത്ത് എക്സ്ചേഞ്ച് വാഹനം ഉണ്ടാവണമെന്നോ നിങ്ങൾ ഗവൺമെൻറ് ജോലിക്കാരനാവണമെന്നോ പ്രവാസി അങ്ങനെ ഒരു ഡിമാൻഡും ഇല്ല. ഏതൊരാൾക്കും വന്നാൽ ഈ ഒരു എമൗണ്ട് നമുക്ക് ഡിസ്കൗണ്ടിൽ ലഭിക്കും എന്നുള്ളതാണ്. എക്സ്ചേഞ്ച് ഒക്കെ വേറെയും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അറുപതിനായിരം നമുക്ക് അതിന് ഓഫർ വരുന്നില്ലേ, പ്ലസ് എക്സ്ചേഞ്ച് ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപതിനായിരം എക്സ്ട്രാ ലഭിക്കും. അപ്പോൾ എൺപതിനായിരം ആവും. അപ്പോൾ അങ്ങനെ ആ ഒരു കോർപ്പറേറ്റ് ആ ഓഫറൊക്കെ വേറെയും വരുന്നുണ്ട്. അപ്പോൾ ഏതൊരു വാഹനമാണെങ്കിലും ഒരു ലക്ഷം അടുപ്പിച്ച് ഓഫറിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. അതിൻ്റെ മുകളിലുള്ളൊരു വേരിയൻ്റാണ് ഈ കാണുന്നത് കേട്ടോ. കോർപ്പറേറ്റ് എന്ന് പറയുന്ന വേരിയൻ്റാണ്, മൂന്നാമത്തെ വേരിയൻ്റാണ്. എട്ടര ലക്ഷമാണ് ഇതിൻ്റെ ഓൺറോഡ് വില വരുന്നത്. അതും അറുപതിനായിരം രൂപ ഡിസ്കൗണ്ടിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇതും സെയിം നമ്മുടെ കോർപ്പറേറ്റിനാണ്, പല കളേഴ്സ് ഉണ്ടെന്നുള്ളൂ, ബ്ലൂ വൈറ്റ് കാര്യങ്ങളൊക്കെയാണ്. ഇത് മൂന്നും നമുക്ക് ആ ഒരു കോർപ്പറേറ്റ് വേരിയൻ്റാണ് വരുന്നത്. പിന്നെ ഇത് മാഗ്ന നമ്മൾ ഫസ്റ്റ് കണ്ട വാഹനം തന്നെയാണ്. അവിടെ നമുക്കൊരു ഓട്ടോമാറ്റിക് വാഹനം കൂടിയുണ്ട്. സ്പോർട്സ് എന്ന് പറയുമ്പോൾ ടോപ്പിൻ്റെ തൊട്ട് താഴെയുള്ളതുകൊണ്ട് ഫുൾ ഫീച്ചർ ലോഡാണ്. അതിൻ്റെ ഓട്ടോമാറ്റിക് വൈറ്റ് കളറായി കാണുന്നത് കേട്ടോ. ഒമ്പത് ലക്ഷത്തി എൺപതിനായിരം രൂപക്ക് പത്ത് ലക്ഷത്തിനകത്ത് നിങ്ങൾക്ക് സ്പോർട്സ് എന്ന് പറഞ്ഞ ഐറ്റൻ്റെ വേരിയൻ്റാണ് കിട്ടാൻ പോകുന്നത് ഓഫർ അടക്കം. അതായത് projector head lamp, steered wheel, automatic A C, cruise control, hill hold, rear A C അങ്ങനെ ഫുള്ളി ലോഡായിട്ടുള്ള വാഹനം. നിങ്ങൾ വണ്ടി എടുത്താൽ rear view camera, touch screen എല്ലാം വരുന്നുണ്ട്. വണ്ടി ഈ ഒരു ഒമ്പത് എൺപത് കൊടുത്ത് ഇറക്കിയാൽ അങ്ങനെ കൊണ്ടു നടന്നാൽ മതി, ഒരു രൂപ നിങ്ങൾ എക്സ്ട്രാ ചിലവാകേണ്ട അത്തരത്തിലുള്ള ഒരു ഫീച്ചേഴ്സ് വരുന്ന ഒരു വാഹനമാണ് കേട്ടോ. അപ്പോൾ ഇത്ര ഓഫേഴ്സ് നമുക്ക് അറുപതിനായിരം രൂപ ഏതൊരാൾക്കും കിട്ടുന്ന ഓഫർ വരുന്നുണ്ട്. അത് കൂടാതെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇരുപതിനായിരം രൂപ എക്സ്ചേഞ്ച്, മൂവായിരം രൂപ കോർപ്പറേറ്റ് ഒക്കെ കൂടി ഒരു ലക്ഷത്തിന് അടുപ്പിച്ച് നമുക്ക് I ten ഓഫറിൽ കിട്ടുന്നുണ്ട്. അടുത്ത് നമുക്ക് എക്സ്ട്രാ ആണുള്ളത് വാ. അപ്പോൾ ഈ നിൽക്കുന്നതൊക്കെ എക്സ്ട്രൻ്റെ എസ് പ്ലസ് എന്ന് പറഞ്ഞുള്ള മൂന്നാമത്തെ വേരിയൻ്റ് ആണ് കേട്ടോ. ഇതൊക്കെ ഓട്ടോമാറ്റിക് വാഹനങ്ങൾ കാണുന്നത്. വൈറ്റ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ഗ്രേ ഉണ്ട്, അങ്ങനെ ഒരുവിധം എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്.
പത്ത് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപ വില വരുന്നത് നമുക്കിപ്പോൾ എടുക്കുകയാണെങ്കിൽ ഒമ്പത് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപ. അതായത് ഓട്ടോമാറ്റിക് വാഹനം. നമ്മൾ നേരത്തെ ഐറ്റൻ്റെ കാര്യം പറഞ്ഞ പോലെ പത്ത് ലക്ഷത്തിനകത്ത് ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് വിത്ത് സൺറൂഫ് അടക്കമുള്ള ഒരു വാഹനമാണ് എക്സ്റ്ററിൻ്റെ എസ് പ്ലസ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ ടോപ്പ് എൻഡ് നോക്കുന്നവർക്ക് ഇപ്പോൾ ഇതിൽ നമുക്ക് ഹാലജൻ ഹെഡ് ലാമ്പ് യൂണിറ്റ് കാര്യങ്ങളൊക്കെയാണ്, അത്യാവശ്യം ഫീച്ചർ കാര്യങ്ങളുണ്ട്. കുറച്ചുകൂടി ഫീച്ചർ ലോഡർ ആവണം, പ്രൊജക്ട് സെറ്റപ്പ് ഹെഡ് ലാമ്പ് കാര്യങ്ങൾ വേണം, ഡാഷ് ക്യാം കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം വില വരുന്നതാണ് പത്ത് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തിന് നമുക്ക് കിട്ടാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിനേക്കായി ഒരു വേരിയൻറ്റ് മുന്നിലുള്ള ഒരു വേരിയൻ്റാണ് ഇത് എസ് എക്സ് ഓപ്ഷണൽ എന്ന് പറഞ്ഞിട്ടുള്ളത്. രണ്ട് വേരിയൻറ്റ് മുമ്പിലാണ് കേട്ടോ, ഒരു വേരിയൻ്റ് അല്ല. അപ്പോൾ ഏകദേശം ഒരു എൺപതിനായിരം രൂപ കൂട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പ് പോലെയുള്ള ഫീച്ചേഴ്സുള്ള വാഹനം നമുക്ക് എടുക്കാവുന്നതാണ് എന്നുള്ളതാണ്. ഈ പറഞ്ഞ പോലെ one point two litre petrol എഞ്ചിനിലാണ് വരുന്നത്. എ എം ടി ആണ് നമ്മുടെ ഇതിൻ്റെ ട്രാൻസ്മിഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. എഗെയിൻ അറുപതിനായിരം രൂപയാണ് ഏകദേശം നമ്മുടെ എക്സ്റ്ററിൻ്റെ ഒരു ഓഫർ ഇപ്പോൾ ഇവർ ഇട്ടിട്ടുള്ളത്. ഇത് ഏതൊരാൾക്ക് കിട്ടുന്ന ഓഫർ ഇട്ടിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ വീണ്ടും ഏകദേശം പതിനായിരം രൂപയോളം എക്സ്റ്ററിന് അഡീഷണൽ ആയിട്ട് കോർപ്പറേറ്റും എക്സ്ചേഞ്ച് കാര്യങ്ങളൊക്കെ കൂടിയിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. എക്സ്റ്റർ മാനുവൽ വേണ്ടവർക്കും ഇത് എവിടെ ഉണ്ട്. നിങ്ങൾ പത്ത് ലക്ഷം പോട്ടെ, നിങ്ങൾ ഒമ്പത് ലക്ഷത്തിനകത്ത് ബഡ്ജറ്റുള്ളവർക്കും മാനുവൽ വിത്ത് സൺറൂഫ് ഒക്കെ എക്സ്റ്റർ കൊണ്ടുപോകാനായിട്ട് പറ്റും. ഇത് എസ് എസ് ഓപ്ഷണൽ പ്ലസ് എന്ന് പറഞ്ഞുള്ളൊരു മോഡലാണ്, മാനുവലാണ്. ഒമ്പതര ലക്ഷം അതിൻ്റെ മുകളിൽ ഓൺ റോഡ് വില വരുന്ന വാഹനമാണ്. നമുക്കിപ്പോൾ കിട്ടുന്നത് എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം രൂപക്കാണ്, അറുപതിനായിരം രൂപ ഡിസ്കൗണ്ടിൽ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഓഫേഴ്സൊക്കെ മാനുവലിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻട്രി ലെവലായിട്ടുള്ള രണ്ട് മോഡൽ എന്ന് പറഞ്ഞാൽ ഹ്യൂണ്ടായിൽ. പിന്നെ എല്ലാ മോഡൽസും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ മോഡൽസിലും ഫേസ് ലിഫ്റ്റ് ഒന്നും വന്നില്ല. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വണ്ടി കണ്ടാലും ഇരുപത്തിനാല് വണ്ടി കണ്ടാലും ഒരാൾക്കും ഇത് മാനുഫാക്ചർ ഇയർ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, തിരിച്ചറിയാൻ പറ്റില്ല എന്നുള്ളതാണ്. മോഡൽ ചേഞ്ച് വന്നിട്ടില്ല എന്നുള്ളതാണ് ചുരുക്കി പറഞ്ഞാൽ. അപ്പോൾ ഇനി എൻട്രി ലെവൽ കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് എസ് യു വികളൊന്ന് ഞാൻ കാണിച്ചു തരാം. എസ് യു വി എന്ന് പറഞ്ഞാൽ അത് ഹ്യൂണ്ടായിലെ എസ് യു വി എന്ന് പറഞ്ഞാൽ മനസ്സിൽ വരിക ഏതാ? ക്രെറ്റ. ഇന്ത്യയിൽ തന്നെ mid size S U V തരംഗമായതും ഭരിക്കുന്നതും നമ്മുടെ ക്രെറ്റ എന്ന് പറയാം. നമുക്ക് അത്യാവശ്യം വെയിറ്റിംഗ് പീരീഡ് ഉള്ള വാഹനമാണ് ക്രെറ്റ. പക്ഷേ ഇവിടെ നമുക്ക് രണ്ടേ രണ്ട് മോഡൽസ് അവൈലബിൾ ആണ്. രണ്ടും ഡീസൽ മാനുവൽ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇരുപതൊക്കെ ഇത്രയും വലിയ വണ്ടിയിൽ മൈലേജ് കിട്ടുന്ന വാഹനമാണ്. ഇ എക്സ് എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയൻ്റ് ആണ്. വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. ശരിക്കും ഓൺ റോഡ് പ്രൈസ് പതിനാറ് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം, അതായത് ഓൾമോസ്റ്റ് പതിനേഴ് ലക്ഷം രൂപയാണ് നമ്മുടെ എക്സ്റ്റൻഡ് വാറണ്ടി എല്ലാം ചേർത്ത് നമുക്ക് ഓൺ റോഡ് വില വരുന്നത്. അത് നമുക്ക് പതിനാറ് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം രൂപക്കാണ് ഇവിടെ ലഭിക്കുന്നത് എന്നുള്ളതാണ്. രണ്ട് വാഹനം, അതായത് പതിനാറ് ലക്ഷം രൂപക്കൊക്കെ ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഡീസൽ മാനുവൽ Hyundai Creta. അത്യാവശ്യം ഫീച്ചർ കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. ലക്ഷറി ഫീച്ചേഴ്സ് ഇല്ല എന്നുള്ളേ ഉള്ളൂ രണ്ടാമത്തെ വേരിയൻ്റ് ആയതുകൊണ്ട്. അപ്പോൾ അപ്പോൾ ക്രെറ്റ വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. ക്രെറ്റ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അതും ഡീസൽ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അഡ്വാൻറ്റേജ് കാണേണ്ട. അതിന് ഇരുപത് കിലോമീറ്റർ ഞാൻ രണ്ട് മൂന്ന് വട്ടം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. വേറെ ഒന്നല്ല, ഞാൻ പേഴ്സണലായിട്ട് യൂസ് ചെയ്യുന്ന വാഹനമാണ് ഡീസൽ ക്രെറ്റ. അതുകൊണ്ട് എനിക്ക് കിട്ടുന്ന മൈലേജാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത എസ് യു വി ഇതേ നിരന്ന് നിൽക്കുന്നത് നമ്മുടെ ഹ്യുണ്ടായി വെന്യൂ. പെട്രോളിലും ഡീസലിലും മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ടും ഒക്കെ ലഭിക്കുന്ന ഒരു മോഡലാണ്. അപ്പോൾ നമുക്ക് ഇവിടെ കിടക്കുന്നത് ഇത് ഇത് ഡീസലാണ് കേട്ടോ. ഡീസൽ ഇതും നമുക്ക് ഇരുപതൊക്കെ മൈലേജ്, അതായത് രണ്ടിനും ഒരേ എഞ്ചിനാണ് വരുന്നത്. വെന്യൂനും ക്രെറ്റക്കും ഒരേ എഞ്ചിനാണ്. അപ്പോൾ ഇത് പതിനഞ്ച് ലക്ഷത്തി പതിനയ്യായിരം രൂപ ശരിക്കും ഓൺ റോഡ് പ്രൈസ് വരുന്നതാണ് നമുക്ക്.
നാൽപ്പതിനായിരം രൂപ കഴിച്ചിട്ട് പതിനാല് എഴുപത്തഞ്ച് ഓൺ റോഡ് വിലക്ക് കിട്ടും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത് രൂപ എക്സ്ചേഞ്ച് ബോണസും മൂവായിരം രൂപ കോർപ്പറേറ്റ് ഓഫറൊക്കെ സെപ്പറേറ്റ് വേറെയും വരുന്നുണ്ട്. ഇത് എസ് എക്സ് എന്ന് പറഞ്ഞിട്ടുള്ള വേരിയൻ്റ് അത്യാവശ്യം ഫുള്ളി ലോഡറാണ്. സൺറൂഫ് കാണാൻ സാധിക്കും. പ്രൊജക്ട് സെറ്റപ്പുള്ള head lamp unit, D R കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി പ്രൈസ് കുറഞ്ഞ വെന്യൂ നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ടർബോ എഞ്ചിൻ വരുന്ന മാനുവൽ വരുന്ന ഒരു വാഹനമുണ്ട്. ഇ എക്സ് എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞിട്ടുള്ള വേരിയൻ്റ് ആണ്. പതിനൊന്ന് ലക്ഷത്തി എൺപത്തി ആറായിരം രൂപ വില വരുന്നതാണ്. പതിനൊന്ന് ഇരുപത്തി ആറിന് കിട്ടുന്നുണ്ട്. അതായത് പതിനൊന്ന് ലക്ഷം ഇരുപത്താറൊക്കെ പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് എന്ന് പറയും. ഇരുപത്താറ് എന്ന് പറഞ്ഞാൽ അതിൽ എക്സ്റ്റൻഡ് വാറണ്ടിയും അതിൽ സർവീസ് പാക്കേജ് എല്ലാം ആഡ് ചെയ്തിട്ടുള്ള പ്രൈസ് പറഞ്ഞില്ല. അപ്പോൾ ഒരു പതിനൊന്ന് ലക്ഷം ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ടർബോ എഞ്ചിനോട് കൂടിയിട്ടുള്ള ഒരു എസ് യു വി സ്വന്തമാക്കാനായിട്ട് പറ്റും. അതുകൂടാതെ ഒരു എസ് എക്സ് മാനുവൽ അവിടെ ഉണ്ട്. അത്യാവശ്യം ഫീച്ചർ ലോഡായിട്ടുള്ള ഒരു വാഹനമാണ്. അതും നമുക്ക് പതിമൂന്ന് ലക്ഷം, അതായത് അമ്പതിനായിരം രൂപയോളം ഓഫറിൽ നമുക്ക് ഈ ഒരു മോഡൽ കൂടി ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നേരെ കണ്ടൊക്കെ നമ്മൾ മാനുവലാണ്. പന്ത്രണ്ട് ലക്ഷം പതിമൂന്ന് ലക്ഷം റേഞ്ചിലൊക്കെ വരുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്ത് ലക്ഷം ബഡ്ജറ്റുള്ളവർക്കും ഒരു വെന്യൂ പോലത്തെ എസ് യു വി വീട്ടിൽ കൊണ്ടുപോകാം. അതാണ് ഈ കാണുന്നത്. നമുക്ക് ഇ എന്ന് പറയുന്ന ബേസ് വേരിയൻ്റാണ് ഈ കാണുന്നത്. നമ്മുടെ മാനുവൽ ട്രാൻസ്മിഷൻ ആണ്. നമുക്ക് വൺ പോയിൻറ്റ് ടു ലിറ്ററാണ് വരിക. ഫോർ സിലിണ്ടർ പെട്രോൾ എഞ്ചിനോട് കൂടി വരുന്ന വാഹനമാണ്. ഒമ്പത് ലക്ഷത്തി അമ്പത്തിനാലായിരമാണ് ഇതിൻ്റെ ശരിക്കുള്ള ഓൺ റോഡ് പ്രൈസ് പുതിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വണ്ടിക്ക്. അത് നമുക്ക് എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തിന് കിട്ടും. അതായത് ഒമ്പത് ലക്ഷത്തിനകത്ത് ബഡ്ജറ്റ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വെന്യൂ പോലെ ഒരു വാഹനം വീട്ടിൽ കൊണ്ടുപോകാം. അതിൻ്റെ വൈറ്റ് കളറാണ് ഈ കാണുന്നത്. അത് കൂടാതെ ഒരു റെഡ് കളർ കൂടി സെയിം വേരിയൻറ്റ് സെയിം പ്രൈസിൽ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നിരവധി വേരിയൻറ്റ്, പല വിധത്തിലുള്ള വേരിയൻസ് നമുക്ക് വെന്യൂവിനും അവൈലബിൾ ആണ്. ഇനി എനിക്ക് ഹ്യൂണ്ടായി ലൈനപ്പിൽ രണ്ട് വാഹനമാണ് ഇപ്പോഴത്തെ എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ ക്രെറ്റ അല്ല കേട്ടോ. ക്രെറ്റ മാറ്റി നിർത്തിയാൽ അതിലത്തൊന്നാണ് I twenty, രണ്ടാമത്തെ വെർണ ഉണ്ട്, ഞാനവിടെ കാണിച്ചു തരാം. അപ്പോൾ ഐ ട്വൻറ്റിയിലേക്ക് വരികയാണെങ്കിൽ രണ്ട് റെഗുലർ I twenty ആണുള്ളത്, നമുക്ക് എൻ ലൈൻ അല്ല. അപ്പോൾ ഇത് രണ്ടും, ഇത് I V T ആണ്, ഇതും I V T ആണ്. രണ്ടും സ്പോർട്സ്, ഇത് ആസ്റ്റ. ഇത് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. സൺറൂഫ്, ഡ്യുവൽ ടോൺ അലോയ്സ്, നമ്മുടെ L E D head lamps, ചെറിയൊരു ലൈറ്റിനൊക്കെ ട്വീക്ക് ചെയ്തിട്ടൊരു വേരിയൻ്റ് ഒക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നിരുന്നു. ആ ഒരു മോഡലാണ് ഈ കാണുന്നത്. ആസ്റ്റ ഓപ്ഷണൽ ഏറ്റവും ടോപ്പ് എൻഡ്. ശരിക്കും ഓൺ റോഡ് പ്രൈസ് പറഞ്ഞാൽ പതിമൂന്ന് ലക്ഷത്തി അമ്പത്തി ഒന്നായിരം രൂപയാണ്. നമുക്കിപ്പോൾ എടുക്കുകയാണെങ്കിൽ വെറും പതിമൂന്ന് ലക്ഷം രൂപക്ക് ഓൺ റോഡ് വിലക്ക് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാന്നുള്ളതാണ്. അപ്പോൾ I V T എന്ന് പറഞ്ഞാൽ പെട്രോളാണ്. One point two litre four cylinder petrol എഞ്ചിനാണ് വരുന്നത്. നമുക്ക് വേരിയബിൾ ട്രാൻസ്മിഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതും സെയിം ട്രാൻസ്മിഷൻ കാര്യങ്ങളൊക്കെ സെയിം ആണ്, എഞ്ചിൻ സെയിം ആണ്. പക്ഷേ അതിനേക്കാൾ തൊട്ട് താഴെയുള്ള വേരിയൻ്റ് ആണ് സ്പോർട്സ് ഓപ്ഷൻ എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്. അപ്പോൾ ഇതിന് പതിനൊന്ന് അറുപത്തൊമ്പതാണ് ഓൺ റോഡ് പ്രൈസ്. അത് നമുക്ക് അമ്പതിനായിരം രൂപ കഴിച്ച് പതിനൊന്ന് പത്തൊമ്പതിന് പതിനൊന്ന് ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഈ ഒരു വാഹനം. രണ്ട് ഗ്രേ കളറാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് സൺറൂഫ് പോലത്തെ കാര്യങ്ങൾ, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ ഹെഡ് ലാമ്പ് ചേഞ്ച് അങ്ങനെയുള്ള മാറ്റങ്ങളാണ് നമുക്ക് ആസ്റ്റ ഓപ്ഷനിലേക്ക് വരുമ്പോൾ ലഭിക്കുന്നതെന്ന് പറയാം. അപ്പോൾ I twenty നമുക്ക് പെട്രോളിലും ഓട്ടോമാറ്റിക്കായിട്ട് രണ്ട് മോഡൽസ് ഉണ്ട്. ഇനി എൻ്റെ അടുത്ത ഫേവറേറ്റ് വാഹനം വെർണ നോക്കാം. ഇതാണ് വെർണ. മൂന്നെണ്ണം കിടക്കുന്നുണ്ട്. മൂന്നും വ്യത്യസ്തമായ കളറാണ്. ഗ്രേ, ബ്ലാക്ക്, വൈറ്റ് കിടക്കുന്നുണ്ട്. രണ്ട് എഞ്ചിൻ ഓപ്ഷനിലാണ് നമുക്ക് നിലവിൽ വെർണ ലഭിക്കുന്നത്. ഡീസൽ ഇല്ല കേട്ടോ. അപ്പോൾ രണ്ടും പെട്രോളാണ്. ഒന്ന് നാച്ചുറലി ആസ്പിറേറ്റഡ് ആണ്, ഒന്ന് ടർബോ എഞ്ചിനാണ്. അപ്പോൾ ഈ കിടക്കുന്നത് നമുക്ക് നോർമൽ പെട്രോൾ എഞ്ചിനാണ്. അതിൻ്റെ മാനുവൽ ട്രാൻസ്മിഷൻ, എസ് എക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വേരിയൻ്റാണ് കാണുന്നത് കേട്ടോ. അത്യാവശ്യം ഫീച്ചർ ലോഡറായിട്ടുള്ള വാഹനം തന്നെയാണ്. പതിനാറ് ലക്ഷത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് രൂപ, പതിനാറ് ലക്ഷത്തിന് മുകളിൽ വില വരുന്ന വാഹനം പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപക്കാണ് ഇവിടെ നമുക്ക് ഈ സമയത്ത് എടുക്കാനായിട്ട് പറ്റുക. പ്ലസ് അത് ഞാൻ പറഞ്ഞ പോലെ എഴുപത്തി അയ്യായിരം രൂപയാണ് ഡിസ്കൗണ്ട് ഇട്ടുള്ളത്. അത് എല്ലാവർക്കും ഒരുപോലെ കിട്ടുന്ന എമൗണ്ടാണ്. അത് കൂടാതെ നമുക്ക് എക്സ്ചേഞ്ചും കോർപ്പറേറ്റ് ഓഫറൊക്കെ ആയിട്ട് വീണ്ടും എമൗണ്ട് കൂടുതൽ, ഏകദേശം പത്തിരുപതിനായിരം രൂപയോളം അത് കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ ഒരു ലക്ഷത്തിനടുപ്പിച്ച് നമുക്ക് വെർണയും ഡിസ്കൗണ്ടിൽ വാങ്ങാനായിട്ട് പറ്റും. ഈ ബ്ലാക്ക് ആണ് ഇതിൽ മെയിൻ എന്ന് പറഞ്ഞാൽ പെർഫോമൻസ് സെഡാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള വാഹനമാണ്. ടർബോ എഞ്ചിനാണ് വരുന്നത്. നമുക്ക് എസ് എക്സ് ഓപ്ഷൻ എന്ന് പറയുന്ന one point five litre turbo എഞ്ചിനാണ് വന്നിട്ടുള്ളത്. പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരമാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് വെച്ച് നമുക്കൊരു പത്തൊമ്പത് ലക്ഷത്തി പതിനയ്യായിരം രൂപക്ക് എടുക്കാനായിട്ട് പറ്റും. എക്സ്ചേഞ്ച് ഒക്കെ ഉള്ളവർക്ക് പതിനെട്ട്, അതായത് പത്തൊമ്പത് ലക്ഷത്തിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഈ ഒരു മോഡൽ എടുക്കാവുന്നതാണ്. സെഡാനൊക്കെ നമ്മുടെ നാട്ടിൽ വളരെ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള മാനുഫാക്ചേഴ്സ് മാത്രം എപ്പോഴും. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ മാരുതി സിയാസ് എന്നുള്ള മോഡൽ ഡിസ്കണ്ടിന്യൂ ചെയ്തത്. അപ്പോൾ അങ്ങനെ വിരലുണ്ടാവുന്ന ഇപ്പോൾ ഇതിനൊക്കെ വെർണക്കൊന്നും കോമ്പറ്റീറ്റേഴ്സ് അങ്ങനെ കാര്യമായിട്ടില്ല. സിറ്റി, വെർണ, പിന്നെ കൈലാക്ക് പോലത്തെ വാഹനങ്ങൾ, അങ്ങനെ വളരെ മൂന്നോ നാലോ വണ്ടികൾ മാത്രമേ നമുക്ക് ഈ ഒരു സെഗ്മെൻറ്റിലൊക്കെ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിനും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ് ഈ ടർബോ എഞ്ചിനോട് കൂടിയിട്ടുള്ള വെർണ. ഇനി വൈറ്റ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് കണ്ടില്ലേ, ആ സെയിം എഞ്ചിനാണ്. നമുക്ക് വൺ പോയിൻറ്റ് ഫൈവ് തന്നെയാണ്, പക്ഷേ നാച്ചുറൽ ആസ്പിറേറ്റർ ആണ്. എസ് എക്സ് എന്ന് പറഞ്ഞിട്ടുള്ള വേരിയൻ്റ് ആണ്. പതിനാറ് ലക്ഷം രൂപ വില വരുന്ന വാഹനം പതിന പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപയ്ക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും വാഹനങ്ങളാണ്. ഈ വാഹനങ്ങളൊക്കെ ഓഫറിൽ കിട്ടാനായിട്ട് ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നിങ്ങളുടെ പ്രൊഫഷനോ കാര്യങ്ങളോ ഒന്നും ചോദിക്കില്ല. ഇവിടെ എഴുതി വെച്ച ഈ ഓഫർ നമ്മൾ ഏത് സാ ഏത് സാധാരണക്കാർ വന്നാലും കിട്ടുന്ന പ്രൈസാണ് കേട്ടോ. അപ്പോൾ മൂവാറ്റുപുഴയുള്ള പോപ്പുലർ ഹ്യൂണ്ടായിലാണ്. ഇവിടെ യാർഡിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എല്ലാ ഇയർ ബാക്ക് വാഹനങ്ങളുടെ വീഡിയോയിൽ പറയാറുണ്ട്, നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് എടുക്കാമെന്നുള്ളത്. നമ്മൾ സാധാരണ വാഹനങ്ങൾ എങ്ങനെയാണ് എടുക്കുക? നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് വണ്ടി അവർ തരും, അത് ഓടിച്ച് നോക്കും, നമ്മൾ വണ്ടി ബുക്ക് ചെയ്യും, പിന്നീട് ആ വണ്ടി കമ്പനിയിൽ നിന്ന് കയറ്റി അയക്കും, നമ്മൾ എടുക്കും. ആ രൂപത്തിലല്ലേ. ഇയർ ബാക്ക് വണ്ടി എടുക്കുമ്പോൾ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കാൻ പോകുന്ന വണ്ടിയാണ് നമ്മൾ നേരിട്ട് കാണുന്നത്. കാരണം ഇവിടെ യാർഡിൽ ഇരിക്കുന്ന വാഹനമാണ് എന്നുള്ളതാണ്, ഇവർക്ക് സ്റ്റോക്ക് ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനം ബ്ലാക്ക് ഞാൻ എടുക്കുകയാണെങ്കിൽ ഇത് തന്നെ എനിക്ക് നേരിട്ട് കണ്ട് ഹുഡ് തുറന്ന് ഓടിച്ചു നോക്കി അടിയിലൊക്കെ കിടന്ന് തുരുമ്പ് കാര്യങ്ങളുണ്ടോ അങ്ങനെ എല്ലാം നോക്കിയിട്ട് എടുക്കാം. അത് നിലവിലിപ്പോൾ ഇവിടെ കിടക്കുന്ന ഒന്നും വലിയ ഏജിങ് ഉള്ള വാഹനങ്ങളല്ല. ഏജിങ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വാഹനം മാനുഫാക്ചറിങ് പ്ലാന്റിൽ നിന്ന് മാനുഫാക്ചറിങ് കഴിഞ്ഞിട്ട് എത്ര ദിവസം ആയി എന്നുള്ളൊരു കണക്കാണ്. അപ്പോൾ ഒരുപാട് കാലപ്പഴക്കം ഇല്ലാത്ത വാഹനങ്ങളാണ് നമ്മളിപ്പോൾ ഈ കണ്ടതെല്ലാം എന്നുള്ളതാണ്. അപ്പോൾ അതും നിങ്ങൾക്ക് ഹ്യൂണ്ടായുടെ നല്ല, നിങ്ങൾ ഏത് ഡീലറുടെ അടുത്ത് പോയാലും നിങ്ങൾ ചോദിക്കേണ്ട ഒരു കാര്യമാണ് ആ വാഹനത്തിന് ഏജിങ് എത്ര ഉണ്ട്, അത് പുതിയതായിക്കോട്ടെ പഴയതായിക്കോട്ടെ. കാരണം ഇയർ ബാക്ക് അല്ലെങ്കിൽ പോലും നിങ്ങൾ ചോദിക്കണം എന്നുള്ളതാണ് ഞാൻ പറയുക. അപ്പോൾ അതൊക്കെ ചോദിക്കുക, വണ്ടി നോക്കിയെടുത്താൽ ഇതേ കണ്ടോ, ഇതിനൊന്നും സ്റ്റിക്കർ പോലും പറിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്രയും ബ്രാൻഡ് ന്യൂ കണ്ടീഷനിൽ പലരും ചിന്തിക്കും ഇത് ഇയർ ബാക്ക് എന്ന് പറയുമ്പോൾ ആരെങ്കിലും ഓടിച്ചതാണോ, അങ്ങനെ ഒന്നുമല്ല. നിങ്ങൾ പുത്തൻ വാഹനം എങ്ങനെ എടുക്കുക, അതേ കണ്ടീഷനിലുള്ള വാഹനങ്ങൾ തന്നെയാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ പറഞ്ഞ പോലെ വിൽക്കാൻ പറ്റാതെ കുറച്ച് നാൾ കിടന്നു എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഇതിന് സംഭവിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അപ്പോൾ ഇവിടെയാണ് നമ്മളെ magical march നടക്കുന്നത്. ഗ്രൗണ്ടിൽ ഇതേ പത്ത് നാൽപ്പതോളം വാഹനങ്ങൾ നിൽക്കുന്നത് കാണാം. നമസ്കാരം, പേര് എൽദോസ്.
നമസ്കാരം. ഹായ്, പേര് എൽദോസ്. ഓക്കെ,
ഓക്കെ, അപ്പോൾ ഒരു ചോദ്യമാണ് ആദ്യം ചോദിക്കാനുള്ളത്.
ആ
ഓഫർ ഉണ്ടാവുന്ന എല്ലാവർക്കും അറിയാം നമ്മൾ ഇയർ ബാക്ക് വണ്ടി എടുക്കുമ്പോൾ.
അതെ, ഓക്കെ.
അതല്ലാതെ നമുക്ക് എന്താണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഒരു ബെനിഫിറ്റ് ആയിട്ട് പറയാനുള്ളത്?
ശരി, നമുക്കിവിടെ magical march എന്നുള്ളൊരു ഇയർ ആൻഡ് ക്ലിയറൻസ് സെയിലാണ് നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
ഇപ്പോൾ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വണ്ടി മോഡൽ നോക്കുന്നതിനകത്തുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് ഇയറിലുള്ള ചെറിയ ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ
നമുക്ക് വെഹിക്കിൾസ് എല്ലാം സെയിം തന്നെയാണ്, സെയിം ഫീച്ചേഴ്സ്, സെയിം സ്പെക്കും കാര്യമെല്ലാം തന്നെയാണ് വരുന്നത്.
അതെ,
മെയിനായിട്ട് നമ്മുടെ പ്രൈസ് ഡിഫറൻസ് തന്നെയാണ്. നമുക്കിപ്പോൾ വൺ ലാക്കിന് മേളിൽ വരെ ഡിഫ് ഓഫേഴ്സ് നമുക്കിതിനകത്ത് വരുന്നുണ്ട്.
ഓഫേഴ്സിൽ എടുക്കാം. ഓക്കെ,
ഇപ്പോൾ വൺ ലാക്ക് നമ്മൾ ലോൺ ഇട്ടാ എടുക്കുന്നെങ്കിൽ തന്നെ നമുക്ക് ഇ എം I അടഞ്ഞ് വരുമ്പോൾ തന്നെയുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ വലിയ വലിയ വ്യത്യാസമായിരിക്കും.
അതെ, ഇൻട്രസ്റ്റ് റേറ്റിലുള്ള വലിയ മാറ്റം വരും. ഓക്കെ,
അതുപോലെ തന്നെ ഇപ്പോൾ യൂസ്ഡ് കാർ നോക്കുന്നവർക്കാണെങ്കിൽ തന്നെ യൂസിൻ്റെ ഇൻട്രസ്റ്റും റേറ്റും നമ്മുടെ ഇതും ഡിഫറൻസ് ആണ് വരുന്നത്.
അതെ
അപ്പോൾ അതിൽ നിന്നും ഭയങ്കര ലാഭം നമുക്കതിനകത്ത് ആ, കിട്ടുന്നുണ്ട്.
അതെ, നിങ്ങൾ യൂസറുകാർ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് ഒരുപാട് കൂടുതലായിരിക്കും പുതിയതിനേക്കായി.
അതെ, പുതിയതിനേക്കാളും
അതും ഇത് പിന്നെ നിങ്ങൾക്ക് ഡൗൺ പേയ്മെൻറ്റ് ഇല്ലാതെ zero down payment വേണമെങ്കിൽ ഇറക്കാം.
zero down payment വരെ കിട്ടാൻ ആ, എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് നമുക്ക്.
ഒരു രൂപ നിങ്ങൾ കൊടുക്കാതെ ഷോറൂമിൽ നിന്ന് വണ്ടി കൊണ്ടുപോകും.
അതെ അതെ നമുക്ക് സിബിൽ സ്കോർ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് I T ഫയൽ ചെയ്യുന്നുണ്ട്.
I T കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ
സാലറിഡ് ഒക്കെ ഉള്ള എംപ്ലോയീസ് ആണെങ്കിൽ എലിജിബിൾ ആണെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഫണ്ടിങ് കിട്ടും.
ഓക്കെ
ഡൗൺ പേയ്മെൻറ്റ് കുറവിൽ കൊടുക്കാൻ പറ്റും.
ഓക്കെ,
എട്ട് വർഷം വരെ നമുക്ക് ഫിനാൻസ് സ്കീം അവൈലബിൾ ആണ്.
ഇടാനായിട്ട് പറ്റും.
അതുപോലെ നമുക്ക് വെഹിക്കിൾസ് ഫിസിക്കലി വന്ന് വെരിഫൈ ചെയ്ത് നമുക്ക് എടുക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്.
വെരിഫൈ ചെയ്യാം. അതെ
കിലോമീറ്റേഴ്സ് ഒന്നും ഓടാത്ത വണ്ടികളാണ്, നമുക്ക് പുതിയ വണ്ടികൾ തന്നെയാണ്. വിത്ത് വാറണ്ടിയിൽ സെവൻ ഇയേഴ്സ് വരെ വാറണ്ടിയിൽ കസ്റ്റമർക്ക് എടുക്കാനുള്ള വാറണ്ടിയിൽ തന്നെ നമുക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ്.
അതെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വണ്ടി അതേ വാറണ്ടി നമുക്ക് ഈ വണ്ടികൾക്ക് കിട്ടും. അതിലൊന്നും ഒരു മാറ്റമില്ല. എല്ലാം ഫിസിക്കലി ഷോറൂമിൽ അവൈലബിൾ ആയിട്ടുള്ളത് കൊണ്ട് നമുക്ക് വെയിറ്റിംഗ് ഒന്നും ഇല്ലാതെ കൊടുക്കാൻ പറ്റില്ലേ?
ഇമ്മീഡിയറ്റ് നമുക്ക് സിബിൽ വേറെ പ്രശ്നങ്ങളില്ല.
ഡെലിവറി കൊടുക്കാം,
ലോൺ അപ്രൂവൽ ആക്കി എന്നാൽ ടു ത്രീ ഡേയ്സിനുള്ളിൽ നമുക്ക് ടെമ്പററി രജിസ്ട്രേഷൻ വെച്ച് നമുക്ക് കൊടുക്കാനും പറ്റും.
ഡെലിവറി കൊടുക്കാനായിട്ട് പറ്റും. ഓക്കെ, എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ അവർ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരും. ഇനിയിപ്പോൾ ഇവിടെ അവൈലബിൾ അല്ലാത്ത മോഡൽ വരുന്ന വേറെ സ്ഥലത്തിൽ ഡീലർഷിപ്പിലൊക്കെ ഉണ്ടെങ്കിൽ അതും എത്തിച്ചേരും. നിങ്ങൾക്ക് കളർ ആയിക്കോട്ടെ, വേരിയൻ്റ് ആയിക്കോട്ടെ, ഓട്ടോമാറ്റിക് മാനുവൽ, അതിൻ്റെ ഓട്ടോമാറ്റിക് ഇതിൻ്റെ മാനുവൽ ഉണ്ടോ എന്നുള്ളതൊക്കെ ചോദിക്കാൻ നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ എന്തായാലും ഇയർ ബാക്ക് ഓഫർ വീഡിയോ നമ്മൾ കണ്ടിന്യൂ ചെയ്യണം. നമ്മളിപ്പോൾ നാല് ബ്രാൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ബാക്കിയുള്ളതും വൈകാതെ വരും. അപ്പോൾ വീഡിയോനെ കുറിച്ച് അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിൻ്റെ ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.